ഹലോ, നമുക്കിന്ന് kerala സ്റ്റൈലുള്ള ഒരു മത്തങ്ങ എലിശ്ശേരി പ്രിപ്പയർ ചെയ്താലോ? അതും ഈസിയായി. അതിനാവശ്യമായിട്ട് മത്തങ്ങയും ചെറുപയറും തേങ്ങയാണ് വേണ്ടത് കേട്ടോ. മത്തങ്ങ നന്നായി കഴുകി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് കുക്കറിലിട്ടതിന് ശേഷം കുറച്ച് പയറും ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. മിനിമം ഞാൻ ഒരു നാല് വിസിൽ ഇവിടെ കേൾപ്പിച്ചിട്ടുണ്ട്. മൂന്നല്ലെങ്കിൽ നാല് വിസിൽ കേൾപ്പിച്ചാൽ നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് ആവശ്യമായ തേ അരപ്പിനുള്ള പ്രിപ്പറേഷനാണ്. അതിനായിട്ട് തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് അരയ്ക്കണേ. അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് നന്നായിട്ടെന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് ഗ്രൈൻഡ് ആവണ്ട, ആവശ്യത്തിന് മതി. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മത്തങ്ങക്കറിയിൽ ഈ മിക്സ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരിക. വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് താളിച്ചതിന് ശേഷം ഈ ഗ്രേവിക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എലിശ്ശേരി അഥവാ pumpkin curry റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് കുറച്ച് ടേസ്റ്റ് കൂടാനായിട്ട് നമുക്ക് കുറച്ച് നാളികേരം ചിരുവിയത് നമ്മൾ കടുക് വറുക്കുമ്പോൾ തന്നെ അതിനകത്തിട്ട് മൂപ്പിച്ചിട്ട് ഈ മിക്സിയിലോട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കിട്ടും.